ഇന്നത്തെ ക്ലാസ്സിൽ യൂറോപ്പിൻ്റെ കാലാവസ്ഥയും ഓരോ കാലാവസ്ഥ അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിലെ നൈസർഗികമായ സസ്യജന്തുജാലങ്ങളെ പറ്റിയുമാണ് നോക്കാനായിട്ട് പോകുന്നത്. നമുക്കപ്പോൾ എന്താണ്, സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. യൂറോപ്പിൻ്റെ കാലാവസ്ഥയെ പറ്റി പറയുമ്പോൾ പൊതുവായി നമ്മൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് മിതമായ വേനൽക്കാലവും താരതമ്യേന കഠിനമായ ശൈത്യകാലവുമാണ് ഇവിടെ യൂറോപ്പിൻ്റെ പൊതുവായിട്ടുള്ളൊരു കാലാവസ്ഥ. എന്താണ്? മിതമായിട്ടുള്ള വേനൽക്കാലവും താരതമ്യേന കഠിനമായ ശൈത്യകാലവുമാണ് യൂറോപ്പിൻ്റെ പൊതുവായ കാലാവസ്ഥ. എന്നാൽ പ്രാദേശികമായിട്ട് കാലാവസ്ഥയിൽ വ്യത്യാസങ്ങളൊക്കെ അനുഭവപ്പെടാറുണ്ട്. അക്ഷാംശ സ്ഥാനവും ഭൂപ്രകൃതിയും സമുദ്ര സാന്നിധ്യവും ഒക്കെ എന്താണ് യൂറോപ്പിൻ്റെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ട്. എന്നാലും പൊതുവേ നമ്മൾ നോക്കുമ്പോൾ മിതമായിട്ടുള്ളൊരു വേനൽക്കാലവും താരതമ്യേന കഠിനമായിട്ടുള്ള ശൈത്യകാലവുമാണ് യൂറോപ്പിൽ പൊതുവെ അനുഭവപ്പെടുന്നത്. ഉയർന്ന അക്ഷാംശ സ്ഥാനം, പർവ്വതങ്ങളുടെ സ്വാധീനം എന്നിവ എന്താണ് വടക്കും കിഴക്കും ഭാഗങ്ങളിൽ വരണ്ട ശൈത്യ കാലാവസ്ഥയ്ക്ക് കാരണമാകുന്നുണ്ട്. ഉയർന്ന അക്ഷാംശ സ്ഥാനവും പർവ്വതങ്ങളുടെ സ്വാധീനവും ഒക്കെ എന്താണ് വടക്കും കിഴക്കും ഭാഗങ്ങളിൽ വരണ്ട ശൈത്യ കാലാവസ്ഥയ്ക്ക് കാരണമാകുന്നുണ്ട്. എന്നാൽ തെക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ എന്താണ് സമുദ്രത്തിന്റെ സ്വാധീനത്താൽ മിതമായ കാലാവസ്ഥയാണ് യൂറോപ്പിൽ പൊതുവെ അനുഭവപ്പെടുന്നത്. ലോകത്ത് മരുഭൂമിയില്ലാത്ത ഭൂഖണ്ഡമാണേത്? യൂറോപ്പ്. ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണതല്ലേ? ലോകത്ത് മരുഭൂമിയില്ലാത്ത ഭൂഖണ്ഡം ഏതാണ്? ലോകത്ത് മരുഭൂമിയില്ലാത്ത ഭൂഖണ്ഡമാണ് യൂറോപ്പ്. അപ്പോൾ മിതമായിട്ടുള്ള വേനൽക്കാലവും താരതമ്യേന കഠിനമായിട്ടുള്ള ശൈത്യകാലവുമാണ് യൂറോപ്പിൻ്റെ പൊതുവായിട്ടുള്ളൊരു കാലാവസ്ഥ. എന്നാൽ പ്രാദേശികമായിട്ട് ഈ കാലാവസ്ഥയിൽ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഉയർന്ന അക്ഷാംശ സ്ഥാനവും പർവ്വതങ്ങളുടെ സ്വാധീനവും ഒക്കെയാണ് പ്രധാനമായിട്ടും എന്ത് യൂറോപ്പിൻ്റെ വടക്കും കിഴക്കും ഭാഗങ്ങളിൽ വരണ്ട ശൈത്യ കാലാവസ്ഥയ്ക്ക് കാരണമാകുന്നത്. എന്നാൽ തെക്കും പടിഞ്ഞാറും ഭാഗങ്ങളിലോ സമുദ്രത്തിന്റെ സ്വാധീനത്താൽ മിതമായ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ലോകത്ത് മരുഭൂമിയില്ലാത്തൊരു ഭൂഖണ്ഡം ഏതാണെന്ന് ചോദിച്ചാൽ അത് യൂറോപ്പാണ്. എന്താണ്? ലോകത്ത് മരുഭൂമിയില്ലാത്ത ഭൂഖണ്ഡമാണ് യൂറോപ്പ്. യൂറോപ്പിന്റെ ഭൂരിഭാഗം പ്രദേശത്തും വർഷണത്തിന്റെ വ്യത്യസ്ത രൂപങ്ങളായിട്ടുള്ള മഴയും മഞ്ഞും ലഭിക്കുന്നുണ്ട്. എന്താണ് മറ്റൊരു പ്രത്യേകത? യൂറോപ്പിന്റെ ഭൂരിഭാഗം പ്രദേശത്തും വർഷണത്തിന്റെ വ്യത്യസ്ത രൂപങ്ങളായിട്ടുള്ള മഴയും മഞ്ഞും ലഭിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊരു സംശയം ഉണ്ടാകാം, എന്താണ് വർഷണമെന്നല്ലേ? അറിയുന്ന കുട്ടികളുണ്ടാകാം, അറിയാത്ത കുട്ടികളും ഉണ്ടാകാം. എന്തായാലും വർഷണം എന്താണ് എന്ന് ചോദിച്ചാൽ നമുക്കൊന്ന് നോക്കാം.
തുടർച്ചയായ ഘനീകരണത്തിലൂടെ ജലകണികകൾ മേഘങ്ങളിൽ നിന്നും മോചിക്കപ്പെട്ട് ഭൂമിയിലേക്ക് ഖര ദ്രവ്യരൂപത്തിൽ പതിക്കുന്ന പ്രക്രിയയാണ് വർഷണം. എന്താണ്? തുടർച്ചയായ ഘനീകരണത്തിലൂടെ ജലകണികകൾ മേഘങ്ങളിൽ നിന്നും മോചിക്കപ്പെട്ട് ഭൂമിയിലേക്ക് ഖര ദ്രവ്യരൂപത്തിൽ പതിക്കുന്ന പ്രക്രിയയാണെന്ത്? വർഷണം. മഴ, മഞ്ഞുവീഴ്ച, ഹിമവൃഷ്ടി, ആലിപ്പഴം എന്നിവയാണ് വർഷണത്തിൻ്റെ വിവിധ രൂപങ്ങൾ. അപ്പം എന്തൊക്കെയാണ് വർഷണത്തിൻ്റെ വിവിധ രൂപങ്ങൾ? മഴ, മഞ്ഞുവീഴ്ച, ഹിമവൃഷ്ടി, ആലിപ്പഴം എന്നിവയാണ് വർഷണത്തിൻ്റെ വിവിധ രൂപങ്ങൾ. നമ്മളിവിടെ പറഞ്ഞിരുന്നു ലോകത്ത് മരുഭൂമിയില്ലാത്ത ഭൂഖണ്ഡമാണ് യൂറോപ്പ് എന്നല്ലേ. മരുഭൂമിയെപ്പറ്റി നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ ഉഷ്ണ മരുഭൂമിയുമുണ്ട്, ശീത മരുഭൂമിയുമുണ്ട്. എന്താണെന്ന് നോക്കാം. മരുഭൂമി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് എന്താ? ആദ്യം എത്തുന്നത് വിശാലമായിട്ട് വ്യാപിച്ച് കിടക്കുന്ന ഒരു മണൽ പ്രദേശമാണല്ലേ. നമ്മൾ ആടുജീവിതത്തിലൊക്കെ വായിച്ചതുപോലെ ഒരു വിശാലമായ മണൽ പ്രദേശം. അല്ലെങ്കിൽ മരുഭൂമികൾ എപ്പോഴും നമ്മൾ സിനിമകളിലൊക്കെ കാണുമ്പോഴും കാണിക്കാറുള്ളത് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന മണൽ കൊണ്ട് നിറഞ്ഞൊരു പ്രദേശമാണല്ലേ. എന്നാൽ അത് മാത്രമല്ല ഈ മരുഭൂമി എന്ന് പറയുന്നത്. ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ മുകളിൽ വാർഷിക മഴ ലഭിക്കാത്ത ഏതൊരു പ്രദേശവും എന്താണ്? മരുഭൂമിയാണ്. അപ്പം എന്താണ്? ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്ററിന് മുകളിൽ വാർഷിക മഴ ലഭിക്കാത്ത ഏതൊരു പ്രദേശവും, ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററിന് മുകളിൽ വാർഷിക മഴ ലഭിക്കാത്ത ഏത് പ്രദേശവും മരുഭൂമിയാണ്. വർഷം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുന്ന അന്റാർട്ടിക്കയും എന്താണ്? അന്റാർട്ടിക്കയും ഒരു മരുഭൂമിയാണ്. അന്റാർട്ടിക്കയെ നമ്മൾ ശീത മരുഭൂമി എന്നാണ് പരിഗണിക്കുക. അപ്പം എന്താണ് മരുഭൂമി എന്ന് പറയുമ്പോൾ വാർഷികമായിട്ട് നോക്കുകയാണെങ്കിൽ വാർഷിക മഴ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററിന് മുകളിൽ ലഭിക്കാത്ത ഏതൊരു പ്രദേശവും മരുഭൂമിയാണ്. മുഴുവൻ മഞ്ഞു മൂടിക്കിടക്കുന്ന അന്റാർട്ടിക്കയും എന്താണ്? ഒരു മരുഭൂമിയാണ്. അന്റാർട്ടിക്കയെ നമ്മൾ ശീത മരുഭൂമി എന്നാണ് പരിഗണിക്കുക. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി നമുക്കെന്താണ്? കാലാവസ്ഥയെ അടിസ്ഥാനമാക്കി യൂറോപ്പിൽ പലതരത്തിലുള്ള കാലാവസ്ഥകളായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. അതിൽ ആദ്യമായിട്ട് നമുക്ക് ആർട്ടിക് കാലാവസ്ഥ അല്ലെങ്കിൽ ടെൻഡ്ര കാലാവസ്ഥ എന്താണെന്ന് നോക്കാം. ചില സ്ഥലങ്ങളിൽ അത് തുണ്ട്ര ക്ലൈമറ്റ് എന്നും പറയുന്നുണ്ട്. കറക്റ്റ് പ്രൊനൗൺസിയേഷൻ എനിക്കറിയില്ല. ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് നോക്കിയപ്പോൾ ടെൻഡ്ര എന്ന് തന്നെയാണ് പറയുന്നത്. ആർട്ടിക് കാലാവസ്ഥ അഥവാ ടെൻഡ്ര കാലാവസ്ഥ എന്താണെന്ന് നോക്കാം നമുക്ക്. യൂറോപ്പിൻ്റെ ആർട്ടിക് പ്രദേശങ്ങളിൽ ടെൻഡ്ര കാലാവസ്ഥ അനുഭവപ്പെടുന്നത് എവിടെയാണ്? യൂറോപ്പിൻ്റെ ആർട്ടിക് പ്രദേശങ്ങളിൽ. യൂറോപ്പിൻ്റെ ആർട്ടിക് പ്രദേശങ്ങളിലാണ് ടെൻഡ്ര കാലാവസ്ഥ അനുഭവപ്പെടുന്നത്. തണുപ്പുള്ള ഹ്രസ്വമായ വേനൽക്കാലവും വളരെ ദൈർഘ്യമുള്ള കഠിനമായ ശൈത്യകാലവുമാണ് ആർട്ടിക് കാലാവസ്ഥയുടെ പ്രത്യേകത. എന്താണ് ആർട്ടിക് കാലാവസ്ഥയുടെ പ്രത്യേകത?
ആർട്ടിക് കാലാവസ്ഥയുടെ പ്രത്യേകത തണുപ്പുള്ള ഹ്രസ്വമായ വേനൽക്കാലവും വളരെ ദൈർഘ്യമുള്ള കഠിനമായിട്ടുള്ള ശൈത്യകാലവുമാണ് ആർട്ടിക് കാലാവസ്ഥയുടെ പ്രത്യേകത. വേനൽക്കാലത്തെ താപനില പത്ത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമ്പോൾ ശൈത്യകാല താപനില മൈനസ് ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൈനസ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താഴുകയാണ് ചെയ്യുന്നത്. എന്താണ്? വേനൽക്കാലത്തെ താപനില പത്ത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഉയരുന്നത്. എങ്കിലും ശൈത്യകാല താപനിലയോ അത് മൈനസ് ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൈനസ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ എന്ത് ചെയ്യുന്നുണ്ട്? താഴുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആർട്ടിക് കാലാവസ്ഥയുടെ പൊതുവായിട്ടുള്ളൊരു രീതി എന്താണ് എന്നുള്ളത്? ഇപ്പൊ ടെൻഡ്ര കാലാവസ്ഥയാണ് നമ്മൾ പറഞ്ഞത്. അത് യൂറോപ്പിന്റെ ആർട്ടിക് പ്രദേശങ്ങളിലാണ് ഈ ഒരു കാലാവസ്ഥ അനുഭവപ്പെടുന്നത്. ഇവിടെ ഒരു മാപ്പിലായിട്ട് സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ മാപ്പ് റെഫർ ചെയ്യാത്ത കുട്ടികൾക്കും ഈ ക്ലാസ് കേൾക്കുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാകും. അതല്ല ചിത്രങ്ങൾ ഉപയോഗിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നവർക്ക് വേണ്ടി പറയുന്നു എന്ന് മാത്രം. നിങ്ങളിപ്പം എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യുമ്പോൾ കേട്ട് പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങളപ്പം ടെൻഷനൊന്നും ആവണ്ട, അയ്യോ ഇത് നോക്കണോ എന്ന് ടെൻഷൻ ആവണ്ട. നമ്മൾ ക്ലാസ്സിൽ അത് ഡീറ്റെയിലായി പറഞ്ഞു പോകുന്നുണ്ട്. ഇവിടെ ഒന്ന് കാലാവസ്ഥ, യൂറോപ്പിലെ കാലാവസ്ഥാ മേഖലകളെ ഒന്ന് സൂചിപ്പിക്കുന്ന ഒരു ചെറിയ ഒരു മാപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ ഇവിടെ ഈ റെഡ് കളറിൽ കൊടുത്തിട്ടുള്ളത് കിഴക്കൻ യൂറോപ്യൻ കാലാവസ്ഥയാണ് അല്ലേ? പിന്നെ മെഡിറ്ററേനിയൻ കാലാവസ്ഥയാണ് ഈ സൂചിപ്പിച്ചിട്ടുള്ളത്. ഉപ ആർട്ടിക് കാലാവസ്ഥയാണിത്, ആർട്ടിക് കാലാവസ്ഥയാണിത്, പടിഞ്ഞാറൻ യൂറോപ്യൻ കാലാവസ്ഥയാണ് ഇത്. അപ്പോൾ സമയം പോലെ എന്താ കുട്ടികൾ വെറുതെ ജസ്റ്റ് ഈ ഒരു മാപ്പ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കണം എന്ന് ഞാൻ പറയുന്നില്ല. കാര്യം കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടി അപ്പോൾ നോക്കാം. നമ്മൾ ആർട്ടിക് കാലാവസ്ഥയുടെ മറ്റു പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശൈത്യകാലത്ത് അഞ്ചു മുതൽ ആറു മാസം വരെ സൂര്യപ്രകാശമില്ലാത്തൊരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. എന്താണ്? ശൈത്യകാലത്ത് അഞ്ചു മുതൽ ആറു മാസം വരെ എന്താ സൂര്യപ്രകാശമില്ലാത്തൊരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഒരു വ്യക്തി അന്തരീക്ഷത്തിലേക്ക് വീശിയൊഴിക്കുന്ന ജലമൊക്കെ നിമിഷ നേരം കൊണ്ട് മഞ്ഞായിട്ട് മാറുന്ന കാഴ്ചകളൊക്കെ നമ്മൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ വെറുതെ ഈ ചിത്രം ഒന്ന് നോക്കിയാൽ ഇതിലും മനസ്സിലാക്കാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്താൽ മതി. നമ്മളൊന്ന് വെള്ളം ചീറ്റി ഒഴിക്കുകയാണ് ആകാശത്തേക്ക്, മുകളിലേക്ക് ഒഴിക്കുമ്പോൾ അത് ഒരു നിമിഷം കൊണ്ട് അതങ്ങ് മഞ്ഞായിട്ട് മാറും. അതൊക്കെ എന്താണ് ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇവിടെ എന്താണ്, ഇവിടുത്തെ ശൈത്യത്തിൻ്റെ കാഠിന്യം അത്രത്തോളം വലുതാണ് എന്നാണ് നമ്മൾ അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. സസ്യജാലങ്ങളുടെ വളർച്ചയ്ക്ക് സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യം എത്രത്തോളം വലുതാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? എന്നാൽ എന്താ, നീണ്ട രാത്രികളും കഠിനമായ ശൈത്യവും മഞ്ഞു രൂപത്തിലുള്ള വർഷണവും ഒക്കെ സസ്യങ്ങളുടെ വളർച്ചയെ എന്താണ് ഇവിടെ തടയുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെ ശൈത്യകാലത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന കുറ്റിച്ചെടികളും പായലുകളും പൂപ്പലുകളും ഒക്കെ മാത്രമാണ് പൊതുവേ ഈ ഒരു കാലാവസ്ഥയിൽ ഇവിടെ വളരുന്നത്.
ടെൻഡ്ര കാലാവസ്ഥയിലെ സസ്യജാലങ്ങളുടെ കുറവ് ഇവിടുത്തെ എന്താണ് ജന്തുജാലങ്ങളുടെ എണ്ണത്തെയും ബാധിക്കുന്നുണ്ട്. തണുപ്പിനെ അതിജീവിക്കാനായിട്ട് കഴിയുന്ന കട്ടിയുള്ള രോമങ്ങളൊക്കെയുള്ള ചെന്നായ, റെയിൻഡിയർ, ധ്രുവക്കരടി, ആർട്ടിക് കാട്ടുമുയലുകൾ ഇങ്ങനെയുള്ള കുറച്ച് മൃഗങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പം എന്താണ്, സസ്യജാലങ്ങളെ കുറവാണ് ഇവിടെ. മഞ്ഞിനെയും ഈ ഒരു ശൈത്യത്തെയും പ്രതിരോധിക്കാൻ കഴിയുന്ന കുറ്റിച്ചെടികളൊക്കെയാണ് ഉള്ളത്. പായലുകളും കുറ്റിച്ചെടികളും പൂപ്പലുകളുമാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, ജന്തുജാലങ്ങളുടെ എണ്ണവും ഇവിടെ അത്രത്തോളം കുറവായിരിക്കും അല്ലേ? കാരണം സസ്യജാലങ്ങളുടെ എണ്ണം കുറയുമ്പോൾ ആ ഒരു ആവാസ വ്യവസ്ഥയെ തന്നെ അത് ബാധിക്കുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ജന്തുജാലങ്ങളുടെ എണ്ണവും കുറവാണ്. ഈ ഒരു തണുപ്പിനെ അതിജീവിക്കാനായിട്ട് കഴിയുന്ന കട്ടിയുള്ള രോമങ്ങളൊക്കെയുള്ള ചെന്നായയും റെയിൻഡിയറും ധ്രുവക്കരടിയും ആർട്ടിക് കാട്ടുമുയലുകൾ പോലുള്ള മൃഗങ്ങളും ഒക്കെയാണ് ഈ ഒരു കാലാവസ്ഥയിൽ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ആർട്ടിക് കാലാവസ്ഥ അഥവാ ടെൻഡ്ര കാലാവസ്ഥയെ പറ്റിയും പൊതുവെ എന്താണ് യൂറോപ്പിൻ്റെ ഒരു കാലാവസ്ഥ എന്നതിനെ പറ്റിയും പറയാനുള്ളത്. നമുക്ക് അടുത്ത ക്ലാസ്സിലായിട്ട് ഉപ ആർട്ടിക് കാലാവസ്ഥയെ പറ്റിയും കിഴക്കൻ യൂറോപ്യൻ കാലാവസ്ഥയെ പറ്റിയും പടിഞ്ഞാറൻ യൂറോപ്യൻ കാലാവസ്ഥയെ പറ്റിയൊക്കെ വരുന്ന ക്ലാസ്സുകളിലായിട്ട് മെഡിറ്ററേനിയൻ കാലാവസ്ഥയെ പറ്റിയൊക്കെ നോക്കാം. അപ്പോൾ ഈ ഒരു ക്ലാസ് എന്ത് ചെയ്യുക, കുട്ടികൾ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം എന്ത് ചെയ്യുക, നോട്ട്സും കൂടി എഴുതാനായിട്ട് ശ്രമിക്കുക.